കേന്ദ്ര ബജറ്റ് കേരളത്തിന് ഗുണകരമെന്ന് വിലയിരുത്തി വികസിത കേരളം സമ്മേളനം. ബജറ്റിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും വ്യവസായികൾ പ്രതികരിച്ചു. കേരളത്തിൽ LDFും UDFും അഴിമതി മുന്നണികളാണെന്നും 2026-ൽ BJP സർക്കാർ അധികാരത്തിലേറുമെന്നും BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ വ്യക്തമാക്കി.
2026-ലെ കേന്ദ്ര ബജറ്റും വികസിത കേരളവും എന്ന വിഷയത്തിലാണ് തൃശൂരിൽ സമ്മേളനം നടന്നത്. BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ വിഷയാവതരണം നടത്തി. യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായുള്ള വ്യാപാര കരാറിലൂടെ ഭാരതത്തിന്റെ ശക്തി ലോകത്തിന് പ്രകടമാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് നിർണായകവും പുരോഗമനാത്മകവുമായ പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അഴിമതിയിൽ മുങ്ങിയ ഇടതു വലത് ഭരണത്തിന് ബദലായി 2026-ൽ BJP അധികാരത്തിലെത്തും.
इसलिए मैं आप सबसे आज ये आग्रह करने आया हूं कि भारतीय जनता पार्टी के संकल्प के साथ, एक नए जोश, नए नेतृत्व के साथ, एक राजनीतिक संस्कृति को परिवर्तित करते हुए हम नए भारत के निर्माण में नया केरल बनाने का, विकसित केरल बनाने के संकल्प के साथ आगे बढ़ने वाले हैं। इसलिए आइए हम सब आपसे यहाँ पर हमारे पूरी भारतीय जनता पार्टी की टीम बैठी, हम आपको विश्वास दिलाते हैं कि नरेंद्र मोदी के नेतृत्व में 2026 में केरल में हम अपनी सरकार बनाने जा रहे हैं। आपका विश्वास हमको मिलना चाहिए। हम उस स्ट्रक्चरल चेंज के साथ आएंगे जिसमें अंतिम व्यक्ति पायदान पर बैठा हुआ व्यक्ति को विकास की योजनाओं से जोड़ेंगे। हम केरल के टूरिज्म को बढ़ाएंगे, हम केरल के कल्चर को सिक्योर करेंगे और साथ ही साथ अपने जो सबसे बड़ा संसाधन है हमारा युवा, हमारी महिलाएं, उनको स्ट्रेंथन करते हुए, हमारे किसान, हम उन सबको मजबूत करते हुए आगे बढ़ेंगे। और माननीय प्रधानमंत्री जी का जो सपना है 2047 के विकसित भारत बनाने का, उसमें विकसित केरलम बनाने के भी सपने को हम साकार करेंगे। मैं आप सबको आज के इस अवसर पर उपस्थित होकर
10 വർഷം ഒന്നും ചെയ്യാൻ കഴിയാത്തവരാണ് ബജറ്റിനെ വിമർശിക്കുന്നതെന്നും ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നവർ കേന്ദ്രം നൽകുന്നത് ഉപയോഗിക്കുന്നില്ല എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു.
10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുക്കുമ്പോൾ ഏത് നാടിന്റെയും ഏത് സംസ്ഥാനത്തിന്റെ ഒരു സർക്കാരാണെങ്കിൽ അവരുടെ ഒരു കടമയാണ് ആ 10 കൊല്ലത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ജനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോവുക, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കുക. ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇലക്ഷന്റെ 10 ദിവസം മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? ഓ, അവര് ചെയ്യുന്നില്ല, അവര് തരുന്നില്ല, മറ്റൊരു തരുന്നില്ല. അപ്പോ അതാണ് ഈ വിവാദം.
2070-ൽ പോലും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ ഇന്ന് തന്നെ ബജറ്റ് അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിനെ സംബന്ധിച്ച് ഒരു 50 വർഷത്തെ ബഡ്ജറ്റ് അവലോകനം ചെയ്തിട്ടുള്ള വിചക്ഷണരുണ്ട്. അവരുടെ അറിവിന്റെ പെട്ടിയിൽ നിന്ന് പകർന്നെടുത്ത അംശങ്ങൾ വെച്ച് ഞാൻ വിശ്വസിക്കുന്നു, with strong conviction I need to propagate that This is the most futuristic budget that Shri Narendra Modi and Srimati Nirmala Sitharaman has designed.
ബജറ്റിനെ വ്യവസായ പ്രമുഖർ സ്വാഗതം ചെയ്തു.
കഴിഞ്ഞ ബഡ്ജറ്റ് വളരെ നല്ലതാണെങ്കിലും ധാരാളം പേർക്ക് സംശയങ്ങൾ ബാക്കിയുണ്ട്. അതിന് മുമ്പിലത്തെ ബഡ്ജറ്റ് ഏറ്റവും പ്രധാനം GSTയുടെ കാര്യത്തിൽ വളരെ റെഡ്യൂസ് ചെയ്തു. അത് വലിയ റെവല്യൂഷണറി ചേഞ്ചായിരുന്നു. അതേമാതിരി 1 ലക്ഷം രൂപ, 12 ലക്ഷം രൂപ വരെ ഇൻകം ടാക്സ് ഒഴിവാക്കിയതും വലിയ റെവല്യൂഷണറി ചേഞ്ചായിരുന്നു.
കേരളത്തിലേക്ക് വേണ്ട വികസനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും തന്നെ നേരിട്ട് അറിയാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സ്തുത്യർഹമായൊരു കാര്യം തന്നെയാണ്.
വളരെ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലുള്ളൊരു ബഡ്ജറ്റായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. കാരണം ഫിസിക്കൽ സ്റ്റെബിലിറ്റിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ഇൻക്ലൂസീവ് ബഡ്ജറ്റ് കൂടെയാണ്. പ്രത്യേകിച്ചൊരു ബാങ്കിങ് സെക്ടർ റിഫോംസിന് വേണ്ടിയിട്ടൊരു ഹൈ ലെവൽ കമ്മിറ്റി അപ്പോയിൻ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ഭാവിയിലേക്കുള്ള ഇന്ത്യയുടെ ബാങ്കിങ് റിക്വയർമെൻറ്റ്സിനുള്ള ചേഞ്ചസ് എല്ലാം അതിലൂടെ കൊണ്ടുവരാനായിട്ട് പറ്റുമെന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ മേഖലയിൽ ഇപ്പോൾ വിമൻ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ട് she mart എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ MSMEകൾക്കുള്ള growth fund 10,000 crore growth fund announce ചെയ്തിട്ടുണ്ട്. ടൂറിസം സെക്ടറിൽ തൊഴിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ടൂറിസ്റ്റ് ഗൈഡുകളെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാം പ്രത്യേകിച്ച് ടൂറിസം രംഗത്തൊക്കെ കേരളത്തിന് ഇത് വളരെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കേന്ദ്രമന്ത്രി ശോഭാ കരന്തലജെ, ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ഡേക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. സർവതല വികസനങ്ങളും ലക്ഷ്യമിടുന്ന, ഭാവിയെ അഭിമുഖീകരിക്കുന്ന, കേരളത്തിന് ഗുണകരമാകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ഈ സമ്മേളനം വിലയിരുത്തി. ഒപ്പം രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ട് പിന്തിരിപ്പൻ രാഷ്ട്രീയം കളിക്കുന്ന ഇടതു വലതു മുന്നണികളെയും കണക്കിന് വിമർശിച്ചു. തൃശൂരിൽ നിന്ന് ക്യാമറമാൻ സുശോഭ് KSനൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം.